ഹായ്, നമസ്കാരം. എഴുന്നൂറ്റി ഇരുപതാമത്തെ വീഡിയോ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery. Akamala parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ഓക്കെ, ഒരു two burner gas stove P G ഉണ്ട്. അത് കുറച്ച് വലിപ്പം കൂടുതലാണ്. ടു ബർണർ കുറച്ച് വലിപ്പം കൂടുതലുള്ളത്. ഇത് അഞ്ച് ലിറ്റർ കുക്കറാണ്, ഇത് മൂന്ന് ലിറ്റർ കുക്കറാണ്. അപ്പോൾ ഇത്രയും സ്പേസ് വരുന്നുണ്ട് രണ്ട് പാത്രം വെക്കാൻ. ഇത് എട്ട് ലിറ്റർ ബിരിയാണി പോട്ടാണ്. എട്ട് ലിറ്റർ ബിരിയാണി പോട്ടും അഞ്ച് ലിറ്റർ കുക്കറും ഒരേ ടൈമിൽ വെക്കാം. അതിനുള്ള ക്വാളിറ്റി ഉണ്ട് സ്റ്റൗവിന്. ഇത്തിരി വലിപ്പം കൂടുതലാണ്, ഇത്തിരി റേറ്റും കൂടിയ മോഡലാണ്. പി ജിയോന്റെ ടു ബർണർ ഗ്യാസ് സ്റ്റവ്. അതുപോലെ ഒരു ബിരിയാണി പോട്ട്, എട്ട് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം. എട്ട് ലിറ്ററിന്റെ നല്ല ഭംഗിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബിരിയാണി പോട്ട് എട്ട് ലിറ്റർ. അതുപോലെ പി ജിയോന്റെ black colour induction base induction base black colour അഞ്ച് ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു മൂന്ന് ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം, അതും ബ്ലാക്ക് തന്നെ. ഇത് പ്രസ്റ്റീജാണ്. പ്രസ്റ്റീജിന്റെ മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ ഒരു ഒരു കടായി ഒരു കടായി ഇൻഡക്ഷൻ ബേസ് വരുന്ന, സെറാമിക് കോട്ടിങ് വരുന്ന ഒരു കടായി. പിന്നെ വരുന്ന ഒരു അപ്പച്ചട്ടി, വെള്ളയപ്പച്ചട്ടി, പി ജി ഓന്റെ ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്ന ഒരു കെറ്റിൽ. കെറ്റിൽ നമുക്ക് മാഗി ഉണ്ടാക്കാം, കോഴിമുട്ട പുഴുങ്ങാം, അതുപോലെ ചെറുവക ഐറ്റംസുകളൊക്കെ പാകം ചെയ്യാൻ പറ്റാവുന്ന വലിപ്പമുള്ള കെറ്റിൽ. സാധാരണ ചെറിയ കെറ്റിലല്ല, വലിപ്പമുള്ള കെറ്റിൽ, അതൊരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രോഡക്റ്റ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രോഡക്റ്റുകളാണ്. ഏഴ് പ്രോഡക്റ്റും കൂടിയിട്ട് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ ഓഫർ പ്രൈസ്. പിന്നെ നമ്മൾ ഗിഫ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനോടൊപ്പം ഒരു ഗിഫ്റ്റും ഉണ്ട്. കെറ്റൽ കെറ്റിൽ വേണ്ടവർക്ക് കെറ്റിൽ തരാം ഗിഫ്റ്റായിട്ട്. അതല്ല, ദോശത്തവ വേണമെങ്കിൽ ദോശത്തവ വേ- തരാം. ഇതിൽ ഏതാണ് ഗിഫ്റ്റ് വേണ്ടത് കസ്റ്റമർക്ക് ഇഷ്ടച്ചാൽ അത് തരും. Okay, thank you.